ഹലോ കൂട്ടുകാരെ, എൻ്റെ ഈ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ സൺഡേയിലെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അബാക്കസ് ക്ലാസ്സിന് വന്നു. ഞങ്ങളിപ്പോൾ അതേ അബാക്കസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ലാസ്റ്റ് മിസ്സ് സ്പീഡ് റൈറ്റിങ്ങും അതുപോലെ തന്നെ നമ്പർ ഓറലൊക്കെ തരും. അതിൽ ഫസ്റ്റും സെക്കൻഡും തേർഡും ആർക്കാണെന്നൊക്കെ മിസ്സ് പറയും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നെയ്ച്ചോറും ചില്ലി ചിക്കനും അതുപോലെ അൽഫാമുമാണ്. ബ്രോസ്റ്റ് പിന്നെ ഇന്നലെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞാനതൊക്കെ കഴിച്ചു. ഇനി ഞാൻ ഡാൻസ് ക്ലാസ് ഉണ്ട്, അതിന് പോവുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തി. ഞങ്ങളാദ്യം തന്നെ കണ്ടില്ലേ കാർഡൊക്കെ വെച്ചു. ഡാൻസിന് കാർഡുണ്ട് കേട്ടോ. ആ കാർഡൊക്കെ വെച്ചു, എന്നിട്ട് തൊഴുതു. ദേ ഞങ്ങൾ ഡാൻസൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡാൻസ്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളിപ്പോൾ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഭരതനാട്യത്തിലെ അങ്കേർ കണ്ണി എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ സൺഡേ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye.